ക്രമസമാധാന പാലനത്തിന്റെ ടെൻഷനും തിരക്കുകളും മാറ്റിവെച്ച് വനിതാ പോലീസുകാർ വിദേശയാത്ര നടത്തി. മുപ്പത് വനിതാ എ എസ് ഐമാരാണ് തായ്ലാന്റിലേക്ക് ഉല്ലാസയാത്ര നടത്തിയത്.
രണ്ടായിരത്തി മൂന്ന് ബാച്ചിൽ കേരള പോലീസിൽ ചേർന്ന ഇവർ ഇപ്പോൾ വിവിധ സ്റ്റേഷനുകളിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും സൗഹൃദം കാത്തുസൂക്ഷിച്ച് മുന്നോട്ടു പോകുന്നതിനിടയിലാണ് വിദേശയാത്ര എന്ന ആശയം ഉയർന്നു വന്നത്. ഏതാനും വർഷം മുമ്പ് ഇവരിൽ ഇരുപത്തിയഞ്ചോളം പേർ കാശ്മീർ യാത്ര നടത്തിയിരുന്നു. ഇത്തവണ തായ്ലൻഡിലിറങ്ങി പട്ടായയിലും ബാങ്കോക്കിലുമെല്ലാം കറങ്ങി അഞ്ച് ദിവസത്തെ യാത്ര നടത്തുകയായിരുന്നു. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും അനുമതി വാങ്ങി സ്വന്തം ചെലവിലായിരുന്നു ഉല്ലാസയാത്ര. കേരള പോലീസ് സർവീസിൽ ടെൻഷൻ നിറഞ്ഞ ജോലികളിൽ നിന്നും ഒരിടവേളയെടുത്ത് അഞ്ച് ദിവസം വിദേശയാത്ര നടത്തിയത് ആഹ്ലാദകരമായ അനുഭവമായിരുന്നുവെന്നാണ് വനിതാ എ എസ് ഐമാർ പറയുന്നത്. എന്തായാലും കേരള പോലീസിന്റെ ചരിത്രത്തിലാദ്യമായാണ് മുപ്പത് വനിതാ പോലീസുകാർ ഒന്നിച്ച് വിദേശത്ത് ഉല്ലാസയാത്രയ്ക്കിറങ്ങിയത്. I four U news, Pala.